അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്നെന്തോ ഒരു പരിപാടി ഉണ്ട് ഇവിടെ. അതായത് ഇവൻക്കൊക്കെ പറ്റിയ, ആ ഓൻക്കൊക്കെ പറ്റിയ, ആ ശരിയല്ല, ഓൻക്കൊക്കെ പറ്റിയൊരു പരിപാടി ഉണ്ട്.
മെന്റ് ബുദ്ധിയുള്ള ബുദ്ധിയുള്ളവർക്ക് പറ്റിയ പരിപാടി.
ബുദ്ധിയില്ലാത്ത കുട്ടികളുണ്ടാവില്ലേ, ഓൽക്ക് പറ്റിയ പരിപാടി.
അങ്ങനല്ല, ബുദ്ധിയുള്ളവർക്കുള്ള പരിപാടി.
ആ
ബുദ്ധിയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
അങ്ങനല്ലേ, നമ്മളൊന്ന് മെൻ്റലൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടി. ഇന്ന് മെൻ്റൽ ഹെൽത്ത് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ്.
ഞാനാണ് guest, official guest.
Official guest PK. കാരണം ബുദ്ധിയില്ലാത്ത കുട്ടികളാണ് വിളിക്കുക.
Mentally
എന്തിനു വിളിക്കുക? പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുക. ഇപ്പൊ മറ്റേ ഉബൈദറിൻ്റെ ചങ്ങായി പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്തില്ലായിരുന്നു. പ്ലേ ബട്ടൺ എന്താണെന്നറിയാത്ത, അതായിരിക്കും മെന്റൽ ഹെൽത്ത് എന്താണെന്നറിയാത്ത ആളാണ്.
എന്നാ ഈ ഒരു മെന്റൽ ഹെൽത്ത് എന്താ?
മെന്റൽ ഹെൽത്ത് പറഞ്ഞതാ ഇതന്നെ, ഇതന്നെ മെന്റലില്ല, ഹെൽത്ത് ഇല്ല.
എന്ത്
ഒരു നമ്മളെ മെന്റൽ ഹെൽത്ത് എന്താണ്?
ഇതുകൊണ്ടാണ്
മെന്റൽ ഹെൽത്ത് കാരണം എന്താണ്?
തലക്ക് സ്ഥിരത.
മൈൻഡിന്റെ ഹെൽത്ത്.
ആ
വലിയ അറിവുള്ള ആൾ പറഞ്ഞ മൈൻഡിന്റെ ഹെൽത്ത്. ഇത് ഈ പറയും എന്ത് ഒലക്കേട്.
തന്നെ മൈൻഡിന്റെ ഹെൽത്ത്.
ആ മൂപ്പര് പറഞ്ഞ കൊണ്ടല്ലേ?
പിന്നെന്താ? എടാ, അതായത് അങ്ങനെ ഒരു ഹെൽത്ത് ഉണ്ട് ശരിക്ക്.
ആ ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ അതാണിന്ന് നോക്കി നോക്കാം.
കുറച്ച് പഠിക്കാണ്ട്
ആ കുറച്ച് പഠിക്കാണ്ട്, എന്നാ അത് കഴിഞ്ഞിട്ട് നോക്കാം.
കമ്മ്യൂണിക്കേഷൻ ഹാൾ സ്റ്റാർട്ട് ചെയ്യും. അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സിബിഷൻ ഹാളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റുഡൻസിന്റെ കുറച്ച് ആർട്ട് വർക്ക്സും കുറച്ച് ഗെയിംസും.
ഇപ്പൊ വന്ന് പറഞ്ഞ എന്താ വെച്ചാല്, നേരത്തെ കാലത്തെ അവിടെ ചെല്ല്, അവിടെ എത്തുക,
നേരത്തെ കാലത്ത് അവിടെ എത്തുക. സിനാന്റെ മുഖത്ത് നോക്കിയിട്ട് വരണ്ടത് അവിടെ ഉണ്ടാവണം.
അവിടെ ഉണ്ടായിരുന്നു നേരത്തെ കാലത്ത് എത്തുക. എന്നിട്ടെന്താ പരിപാടിക്ക് പങ്കെടുക്കുക. മെയിൻ വിഷയം ഓ മെയിൻ വിഷയം നമ്മളെ കാണിച്ചു തരാൻ പറ്റൂല. ഇത് എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ നമ്മള്
ഏന്നൊക്കെ പോവൂലേ?
ആ സെയിം സാധനം എന്താ മറ്റേ സാധനമൊക്കെ ഉണ്ട്. ഇങ്ങനെ നോക്കിയാ സാധനം കാണാൻ പറ്റും. അല്ല ഇതാ ഇങ്ങനെ നോക്കിയാ സാധനം കാണാൻ പറ്റും.
എവിടെ?
അതുണ്ട്, പിന്നെന്തോ ബോളുണ്ട്.
ഏ
ഇത് കറക്റ്റ് ട്ടോ.
ആ
ഇത് വരച്ച ഇത് സീന് ഇതാരാണോ വരച്ചത്?
ഇത് ട്യൂബ് വെച്ചിട്ടുണ്ടല്ലോടാ.
പിന്നെ ഇതെന്താണ് മെന്റൽ ഹെൽത്ത് ഇവരിങ്ങനെ കൊണ്ടുവരുന്ന ഉദ്ദേശം?
പൈസ
പൈസ കോടികൾ വില വരുന്ന സാധനമാണ്. മുഹമ്മദ് സിനാൻ NK.
നോക്കിട്ടൊന്നും കാണില്ലല്ലോ.
അല്ല, ഇതും മെന്റൽ ഹെൽത്തും തമ്മിലുള്ള
ഇത് കാണുമ്പോ സന്തോഷം കിട്ടില്ലേ?
അതന്നെ ഇങ്ങനെ ഇത് കാണുമ്പോ ഒരു സന്തോഷം.
ബൈനോക്കുലർ അല്ലേ?
അല്ലടാ, എടാ വർക്കിംഗ് ആണ് വണ്ട.
വർക്കിംഗ് അല്ലടാ, അത് തിരിയില്ല.
ഗെയിംസ് കളിച്ച് നോക്കിയോ? കളിച്ച് നോക്കിയോ?
ഇല്ല,
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ എൻഡ് ചെയ്യുന്ന നാല്, മൂന്ന് നാല് ഗെയിം.
ഇതാ
ഇവിടുന്ന് തൊട്ട് അതുണ്ട്, ഇതുണ്ട്, അതുണ്ട്, അതുണ്ട്.
ഇതെന്താ കുപ്പി വെള്ളടാ?
ഏറ്റവും ടൈം കുറച്ചിട്ട് ചെയ്യുന്ന ആരാണോ അവർക്ക്
എന്താ ഉള്ളേ?
എന്തോ സമ്മാനമുണ്ട്.
എന്തോ ഇതെങ്ങനെ?
ഇതെങ്ങനെ കളി എങ്ങനെയാണ്?
ഇത് ബോട്ടിൽ ഫ്ലിപ്പ് മൂന്നെണ്ണം അടുപ്പിച്ചിടുക.
ആ ആ
എന്നിട്ട് ഇവിടെ വന്നിട്ട് പിരമിഡ് റെഡിയാക്കുക.
ആ
ഇവിടെ വന്നിട്ട് മൂന്ന് പ്രാവശ്യം റോൾ ഇടുക, റോൾ എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് പോയി.
ഇതെല്ലാം കൂടി ചെയ്താലേ ജയിക്കുള്ളൂ.
ആ, ഏറ്റവും കുറച്ച് ജയിക്കും.
ആ രണ്ടെണ്ണം ഇട്ടില്ലേ?
സമ്മാനം എന്താ?
ഡെയിലി തന്നെ പ്രാക്ടീസ് വന്നേ.
എക്സിബിഷൻ.
ആ എക്സിബിഷൻ കേട്ട് ഇടലോടെ ചെയ്യണേ. രണ്ടെണ്ണം ഇട്ട് മൂന്നാമത്തെ അങ്ങനെ ആ ഉള്ളത് പോയിട്ട്.
ഉണ്ടല്ലോ.
ആ നേക്കുണ്ട്.
ട്രൈ ചെയ്യും, ട്രൈ ചെയ്യണം.
എന്നാ കളി തുടങ്ങാം.
ആ സോൾവ് ചെയ്യണം.
അല്ല, അത് അവിടെ
ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
Rubik's cube. ഒന്ന് ഒന്ന്.
റുബിക്സ് ക്യൂബൊക്കെ നമ്മൾ സീനായിട്ട് സോൾവ് ചെയ്യും. അപ്പോൾ ആരെങ്കിലും ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം.
സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
നമ്മളെ ബാച്ചിനെ റെപ്രസെന്റ് ചെയ്തിട്ട്.
എന്നാ പീക്ക് ഇറങ്ങിക്കോളൂ.
മൂന്നെണ്ണം വെച്ചാ നീ ജയിക്കും.
ആ ഒന്ന് ചാൻസ് ഉണ്ട്, എത്ര വേണേലും ചാൻസ് ഉണ്ട്.
അല്ല, ചാൻസ് ഉണ്ട്.
ആളെ മാറ്റാൻ പറ്റും അപ്പൊ തന്നെ.
ബാച്ച് റെപ്രസെന്റ് ചെയ്തോ? ചെയ്തോട്ടെ.
സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? എടാ മണ്ടനാ.
എടാ പറ്റണ പണിക്കടാ.
ഇതാ, അങ്ങനെ.
ആ ആ ഓൻ്റെ കയ്യില്
ഓക്കെ, സ്റ്റോപ്പ്.
നിനക്ക് ആദ്യം ഇട്ടോക്കട്ടെ.
ഇല്ല,
അതാ അങ്ങനെ വേറെ എടുത്ത്.
ആ
നിനക്ക് മിനിറ്റ് ഒന്ന് ഇട്ടോക്കട്ടെ. കൊറേ ആയിട്ടിട്ട്.
ആ ഇല്ല, ടൈം കൊടു സ്റ്റാർട്ട് ചെയ്താണ്. ഇത് പനെ കൊണ്ട് നടക്കൂല.
ഓക്കെ,
ആ
അത് കിട്ടുക ചാൻസ് ആണ്.
ചാൻസ് ഉണ്ട്.
ഇത് അങ്ങനല്ലടാ, ഇത് നേക്കുണ്ട്. ഇത് ഇത്ര നോക്കുമ്പളേ
ആ
അപ്പൊ കുറച്ചുകൂടെ നോക്കുക.
എടാ പറ്റണ പണിക്കേട്ടാ പോടാ.
ആ കുപ്പി ഒന്ന് മാറ്റി നോക്ക്. കുപ്പിന്റെ പ്രശ്നം. അടുത്ത കുപ്പി എടുത്ത് നോക്ക്.
സുഖല്ല.
ആ ആ മൂന്നൂട്ടാണോ കുപ്പി സുഖല്ലാരുടെ കാര്യല്ല.
മൂന്നെണ്ണം ഇടണം. ഓ,
ഓ
പിന്നെ കുഴപ്പമില്ല.
ഓ,
ഒന്നൂടെ.
ഇതന്നെ ഉണ്ട് കേട്ടോ ഒരു മിനിറ്റ്. വല്ല നടക്കുവോ?
എടാ ഇപ്പൊ റെഡിയാക്കി തരാം. പ്രാക്ടീസ് ഇല്ലാഞ്ഞിട്ടാണ് കൊറേ അതിലിട്ടിട്ടേ.
ഒന്നിട്ടിട്ട് ഒരു മണിക്കൂറായി. ടൈം ഇതാ പോ.
ആ രണ്ടെണ്ണം രണ്ടെണ്ണം.
ഓ രണ്ടെണ്ണായേ.
ഏറ്റവും കൂടുതൽ ആരെങ്കിലും കംപ്ലീറ്റ് ആക്കി.
ഒരു സെക്കൻഡ്, 1 മിനിറ്റ് 38 സെക്കൻഡ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു.
ഒരു മിനിറ്റ് ഉണ്ടോ?
1 മിനിറ്റ് 38 സെക്കൻഡ്.
ആര്
ഓനക്കൊക്കെ ഇട്ട് പ്രാക്ടീസ്.
ഇതെല്ലാം
എന്താണ് ഇവൻ കാട്ടണേ?
അത് കഴിഞ്ഞിട്ട് അത് സോൾവ് ചെയ്യണം.
എടാ ഇത് ഞെളുങ്ങിക്കണോക്കെ.
ഇത് സോൾവ് ചെയ്തോ?
പിന്നെ ഇതോ
ഇട്ടിട്ട് തെളിഞ്ഞ.
ഓ
അതെ,
ഓ അടുത്ത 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 ടാസ്ക് കൊടുക്ക്, വേഗം കൊടുക്ക്.
മൂന്നാമത്തെയാ ഇത്. പിരമിഡ് അറേഞ്ച് ചെയ്യുക. എത്ര എണ്ണം എണ്ണി നോക്കിയിട്ട് കറക്റ്റ് പിരമിഡ് ആക്കണ്ടോ?
അങ്ങനെ അത് അഞ്ച് നാലെടുക്കിനി.
പിരമിഡാടാ ഇത്
ഇത് കൊറേ ഉണ്ടല്ലോടാ.
വെറുതെ അല്ല, ഇപ്പൊ ഒരു ഹാപ്പിനെസ് ഒന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇത് പീക്കൊക്കെ അനക്കുള്ള പരിപാടിയാണിത്.
3 6 3 6 3 എത്ര?
6 3 9 9 3 12 11 12.
അല്ല 9 3. ഓണം.
മൂന്ന് മൂന്ന് തുടങ്ങി. എടാ ഈ വെച്ചോ, ഈ വെച്ചോ കൊടുത്തോ.
എന്നാ വെച്ചേണ്ട് കാണാം. ഇത് വെക്കാനേ കുറച്ചൊന്നും പോരാ, ഒരു പോര കെട്ടണ ടൈമാണ് ഒരു പിരമിഡ് വെക്കാനേ.
എടാ വെച്ച്. എടാ പിരമിഡ് ഇങ്ങനെടാ പതൂരി. പിരമിഡ് പറഞ്ഞാ ഇത് രണ്ടെണ്ണം ഉണ്ട്. അത് ഇതിൽ പെട്ട ക്ലാസ്സാ.
ഓ അതിലേ
ആ അപ്പൊ കറക്റ്റ്
ഇതാണ് ശരിക്കും പിരമിഡ്. ഇത് എക്സ്ട്രാ ഗ്ലാസ് ആണ്.
അല്ല, ഈ ഒരു നേരത്തെ വെച്ച കറക്റ്റാ. ഈ ക്ലാസ് മിസ്സായി പോയതാണ്.
ആ ഇപ്പൊ കറക്റ്റ്.
ചെയ്തോ.
ഈ അവിടെ പോയി കളിച്ചോ.
ഇനി എന്ത് ചെയ്യണ്ടേ?
ഓ
പിച്ച് ചെയ്ത് നിൽക്കുക, ഇതിലേക്ക് രണ്ടെണ്ണം വീഴ്ത്തുക.
എങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടോ?
പിച്ച് ചെയ്തിട്ട് എങ്ങനെ ഇടുക അയക്ക്? ആ ആ ഓ ഓ എന്റെ മോനെ, രണ്ട് രണ്ട് മതി മതി മതി, രണ്ടെണ്ണം മതി.
ഓക്കെ, കയറി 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 കയറി.
ഈ അടിയിൽ ഇടാൻ ഭയങ്കര
അടുത്തേക്കോ.
ഇതിനകത്ത്
പണ്ടേ എറോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇനി
അത്
ഇവിടെ വെച്ചാ ഇങ്ങനെ വെച്ചാ
എറിയ. എത്ര കൊള്ളിക്കണോ? ഗ്ലാസ് പൊട്ടു.
ഇങ്ങനെ കുത്തിയിട്ട് പക്ഷെ നടുക്ക് കുത്തണം.
ഓ
അത് നടുക്കുള്ള സ്ഥലത്ത് കുത്തണം.
അങ്ങോട്ട്.
ഈ എന്നെ കൊണ്ട് പറ്റൂ.
എടാ
ഇത് ക്ലോസ് ചെയ്യും.
ഇങ്ങനെ ഇങ്ങനെ തന്നെ.
കഴിഞ്ഞു.
എടാ മണ്ട ഇത്
ലൈറ്റ് ഓഫ് ചെയ്തോ.
ഇല്ല.
മേലത്തെ കുട്ടികളെ വിളിക്കണം. കോർഡിനേറ്റേഴ്സ് പോയിട്ട്
ഞാൻ കൂടെ
കംപ്ലീറ്റ് ഒക്കെ സമ്മതിക്കും.
എങ്ങനെയൊക്കെ വിളിച്ചോ?
എടാ, നിങ്ങൾ ബാച്ച് പിള്ളേരൊന്നും വിളിക്കും.
നിഷാദ് കോർഡിനേറ്റർ
ബാച്ച്
ഇതിനെ അവരെയൊക്കെ വിളിച്ചിട്ടേ ഒന്ന് മേലെ പോയിട്ട് തുടങ്ങി
വിളിച്ചാതി.
മൂന്നാറത്
പൊളിക്കടാ.
ഓ
അതാ അതാ കൊള്ളിച്ച് കൊള്ളിച്ച് കൊള്ളിച്ച്.
5 മിനിറ്റ് 21 സെക്കൻഡ്.
അതിന്റെയൊക്കെ മേലെ ആളുണ്ട്.
അതാ രണ്ടെണ്ണം കൊള്ളിച്ച്, രണ്ടെണ്ണം തൊട്ട് കൊള്ളിച്ച്.
അപ്പൊ 5 മിനിറ്റ് 10 സെക്കൻഡ്.
ടൈമില്ലാതെ 5 മിനിറ്റിന്റെ സാധനം 10 മിനിറ്റ് കൊണ്ടാ തീർത്തിക്കണേ. ആ ലൈറ്റ് ഓഫ് ആക്കി.
ഓ സാധനം കണ്ടത് sinaneyy.
അരെ ആ പരിപാടിയിലുണ്ട്. മൈക്ക കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചറിയണേ, വെറുതെ വിളിച്ചറിയണേ, അങ്ങനെയുള്ള ഒരാളാണ്. വെറുതെ
ഫോട്ടോ
ഫോട്ടോ ഫ്രെയിമാ, നല്ല ഫ്രെയിമില്ലേ, സൂപ്പർ സാധനം കിട്ടി. അവാർഡ് കിട്ടിക്കണ്. അക്ഷയ് സാറെ വക അവാർഡ് കിട്ടിക്കണ്. എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? അണ്ട കാണിച്ചു കൊടുക്കേ.
IP
full പരിപാടി കേട്ടോ. കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ കോപ്പിറൈറ്റ് അടിക്കുന്ന തോന്നുന്നത്. ഇതെങ്ങനെയുണ്ട്? വേറെ ആർക്കും കിട്ടിയില്ല, എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഐപ്പ് കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു ഫ്ലോയില് വരുന്നു, അതാണ് നശിപ്പിച്ച്.
എന്താ നിക്കടാ. എന്നാ ഇത് ഊരടാ.
ഇതോ
വേണ്ട.
ഇവന്റ്സ് വരാറുണ്ട്.
അത് സൊളാസ് എന്നാണ് നമ്മൾ വായിച്ചത്, പക്ഷെ അത് അങ്ങനല്ല വായിക്കണ്ടേ. സൊൽസ്, സൊലൈസ്,
എക്സിബിഷൻ ഹാൾ കണ്ടായിരുന്നോ?
സൊലൈസാണ് വായിക്കണ്ടേ. ആ നമ്മൾ ഉദ്ദേശിച്ചതല്ല മെന്റൽ ഹെൽത്ത്. ഞാൻ വിചാരിച്ചത് പീക്കൊക്കെ പറ്റിയ ഒരു പരിപാടിയാണെന്ന്, പക്ഷെ ഇത് എല്ലാവർക്കും പറ്റിയൊരു പരിപാടിയാണ്. അതായത് ഓണല്ലേ, മെയിനാള്. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പരിപാടി ഇത് സീനാണ്. ഞാൻ തമാശ അറിയണ കേട്ടോ, പീക്കന്റെ കാര്യം സീരിയസ് സീരിയസ് ആവും, സീരിയസ് ആക്കി എടുക്കരുത്. ഇത് മെന്റൽ ഹെൽത്ത് പറഞ്ഞാൽ അത് കുറച്ച് വിഷയമാണ്. നമ്മൾ പിന്നെ തമാശക്ക് പറയണാണ് കേട്ടോ.
ഓൻ സുഖല്ല.
ആ പീക്കൊക്കെ സുഖമല്ല എന്നൊക്കെ പറയണ ആകെ അടിയിലെ അങ്ങനൊന്നുമല്ല, ഇത് തമാശക്ക് പറയണാണ്, സീരിയസ് ആക്കി എടുക്കരുത്. അതന്നെ, അനക്ക് സുഖല്ലാന്ന്. ഇത് നമ്മള് തമാശ, ഇത് നമ്മള് തമാശക്ക് പറയണ.
വേറെ വ്ളോഗാണ്. ആ സാറ് സാറ്
ഇതാണ് നമ്മളെ മെയിൻ. ഞാൻ ഇവിടെ വന്നിരുന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താ വെച്ചാല് കാണാൻ വേണ്ടിട്ട്. എനിക്ക് ഹൈറ്റ് ഇല്ല, കാണാൻ വേണ്ടിട്ടാ. എന്റെ ഫ്രണ്ടിലുള്ളവരെ ഞാൻ കാണിച്ചുതരാം.
പരിപാടി ഉണ്ട്.
ഒരു 2 to 3 hours.
ഞാനിതിൽ എങ്ങനെ ഇത് കാണുക? എങ്ങനെയെങ്കിലും ഒന്ന് കാണണല്ലോ. എങ്ങനെയാ കാണുക? നിക്കണ കാണാൻ വന്ന നിന്നതാ.
ഇവനെ കാണിച്ചെടുക്ക്. ഇവനെ ഇമ്പോർട്ടഡ് ഫ്രം മഞ്ചേരി. ഏറ്റവും വലിയ ചാമ്പല്. ഈ മുഖം ഒന്ന് കണ്ടു.
ഇതാണ് ഹൈറ്റ് ഇല്ലാത്ത ആരും എന്തൊക്കെയോ വരുന്നുണ്ട്, വരുന്നുണ്ട്, എന്തൊക്കെയോ കാട്ടണതാ. മാജിക് മാജിക് സീന് ഏ ഏ ഏ ഇതൊക്കെ വരുന്നത്. യാ റബ്ബേ. അതാ പോണു. ഐസ്. ആ നോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
എടാ, ഓനൊന്ന് തിരിച്ച് ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഓ പോയി, ഓൻ പോയി, ഓൻ പോയി.
തിരിച്ച്. എന്താ?
അപ്പോ രാവിലെ പറഞ്ഞ രാവിലത്തെ ഇന്നത്തെ പരിപാടി നമ്മളത് മെന്റൽ ഹെൽത്തിന് ഒരു ഡേ ആണ്, 10-ാം തീയതിയാണ്. പക്ഷെ നമ്മൾ ഇന്നാണ് അത് കഴിപ്പിച്ചത്. അതായത് ബ്രോ, നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്നാണ് അത് കഴിപ്പിച്ചത്. കഴിപ്പിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. അതാ അതിന് വേറെന്തൊരു മലയാളം പറയും, അതിൻ്റെ വേറെ മലയാളം പറയും. നടത്തിയത് ഇന്നാണ് അത് നടത്തിയത്. അപ്പോൾ പറയാനുള്ളത്, ആര് കുറ്റപ്പെടുത്തിയാലും നമ്മൾ ഡൗൺ ആവരുത്. കാരണം നമ്മൾ ഡൗൺ ആണെങ്കിൽ ഇല്ല. ഇന്ന് പറഞ്ഞത്, ഇന്ന് പറഞ്ഞില്ലേന്നോ? എടാ എന്നാ പരിപാടിക്ക് പറഞ്ഞില്ലേന്നോ? ആര് ഡൗൺ ആക്കിയാലും നമ്മൾ ഡൗൺ ആവരുത്. കാരണം നമ്മളെ മൈൻഡ് നമ്മളതിലുള്ളത്.
ഏയ്, പെണ്ണുണ്ടോ ഇവനൊക്കെ ഡൗൺ ആണ്.
മുണ്ടോക്ക് ഇവിടെ കാര്യം. ആ അപ്പോ
അപ്പൊ
ഓ ഞാനൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് വന്നതാ, അങ്ങോട്ട് കളഞ്ഞ്. അപ്പോൾ ഇന്ന് പറഞ്ഞ കേട്ടതാണ്, നമ്മൾ ഡൗൺ ആവണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കും. കാരണം നമ്മൾ തീരുമാനിച്ചാലേ നമ്മൾ ഡൗൺ ആവുള്ളൂ. അപ്പോൾ അതിന് അതേമാതിരിക്ക് എന്താ പറയുക, ഈ അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ശരി, ബൈ.